Welcome back to Parvana Designs. ഇന്നത്തെ വീഡിയോയിൽ frock style ഡ്രസ്സിന്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. 590 റേഞ്ചിൽ വരുന്ന ഡ്രസ്സിന്റെ കളക്ഷൻസ് ആണ്. നമുക്ക് ഡീറ്റെയിലിംഗിലോട്ട് പോകാം. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു വൈൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് യോക്ക് പോർഷനിൽ ഒരു ബക്കറ്റ് ഷേപ്പിലാണ് എംബ്രോയ്ഡറി വന്നിരിക്കുന്നത്. മൾട്ടി കളർ ത്രെഡ് വർക്കിൽ മെഷീൻ എംബ്രോയ്ഡറി ആണ് വന്നിരിക്കുന്നത്. എംബ്രോയ്ഡറിക്ക് താഴെയായിട്ട് നൈസ് പ്ലീറ്റ്സ് കൂടി അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ജോർജറ്റ് ഫാബ്രിക് ആണ്. സ്ലീവ് 3/4 ആണ്. ഇതിന്റെ എൻഡിലും ഇതുപോലെ തന്നെ ഒരു പാച്ച് വർക്ക് വരുന്നുണ്ട്. സ്ലീവ് ട്രാൻസ്പെറന്റ് ആണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമുക്ക് മൂന്ന് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. Medium, large, XL, double XL സൈസിൽ അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 590 ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു നേവി ബ്ലൂ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ഇതിന്റെ നെക്ക് എന്ന് പറയുന്നത് സ്കാലപ്പ് ഫിനിഷ് ആണ്. സ്കാലപ്പ് നെക്ക് ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് വന്നിരിക്കുകയാണ്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ജെറ്റ് ബ്ലാക്ക് ആണ്. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻസിലും സെയിം പാച്ച് വർക്ക് തന്നെ വരുന്നുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് എ ലൈൻ ആയിട്ടാണ്. Medium, large, XL, double XL സൈസിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 590 ആണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ മെൻഷൻ ചെയ്തിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. Thank.